ഇലക്ട്രിക് വാഹന വിപണിയിലെ മുൻനിര കമ്പനിയായ ടെസ്ല തങ്ങളുടെ സൈബർട്രക്ക് ഇലക്ട്രിക് എസ്യുവിയുടെ വിതരണം 2023 നവംബർ 30-നാണ് ആരംഭിച്ചത്. ടെക്സസിലെ ഗിഗാഫാക്ടറിയിൽ നടന്ന ഒരു പ്രത്യേക ചടങ്ങിൽ വെച്ചാണ് ആദ്യത്തെ സൈബർ ട്രക്കുകൾ ഉപഭോക്താക്കൾക്ക് കൈമാറിയത്. വളരെ വ്യത്യസ്തമായ ട്രപസോയിഡൽ രൂപകൽപ്പനയാണുള്ളത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ എക്സോസ്കെൽട്ടൺ ഇതിനെ കൂടുതൽ ശക്തമാക്കുന്നു. സൈബർബീസ്റ്റ് വേരിയന്റിന് 2.6 സെക്കൻഡിനുള്ളിൽ 0-ൽ നിന്ന് 60 മൈൽ വേഗത കൈവരിക്കാൻ സാധിക്കും. റേഞ്ച്: റിയർ വീൽ ഡ്രൈവ് വേരിയന്റിന് ഏകദേശം 250 മൈൽ, ഏകദേശം 402 കിലോമീറ്റർ റേഞ്ച് ലഭിക്കുമ്പോൾ ഓൾ വീൽ ഡ്രൈവ് സൈബർബീസ്റ്റ് വേരിയന്റുകൾക്ക് 320 മുതൽ 340 വരെ മൈൽ, ഏകദേശം 515 മുതൽ 547 വരെ കിലോമീറ്റർ റേഞ്ച് ലഭിക്കും. ബുള്ളറ്റ് പ്രൂഫ് ബോഡി: ഇതിന്റെ ബോഡി പാനലുകൾക്ക് ബുള്ളറ്റുകളെ പ്രതിരോധിക്കാൻ കഴിവുണ്ട്. 18.5 inch touch screen, 15 speaker sound system, panoramic glass roof, automatic air conditioning, wireless phone charger, air purifier എന്നിവയും സൈബർ ട്രക്കിലുണ്ട്. ടോയിംഗ് ശേഷി: സൈബർ ട്രക്കിന് ഏകദേശം 11,000 പൗണ്ട്, ഏകദേശം 4990 കിലോഗ്രാം ഭാരം വലിക്കാൻ കഴിയും. അഡ്ജസ്റ്റ് ചെയ്യാവുന്ന എയർ സസ്പെൻഷൻ, ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് എന്നിവ ഓഫ് റോഡിംഗിന് അനുയോജ്യമാക്കുന്നു. ഇന്ത്യയിൽ സൈബർട്രക്ക് എന്ന് എത്തുമെന്നതിനെക്കുറിച്ച് ഔദ്യോഗിക വിവരങ്ങളൊന്നും ലഭ്യമല്ലെങ്കിലും ടെസ്ലയുടെ മറ്റ് മോഡലുകൾ ഇന്ത്യയിൽ ഹോമോലോഗേഷൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.